ഇതാ രാവിലെ തന്നെ പൂച്ചകൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ രാവിലെ തന്നെ പുലർച്ചക്ക് ധൈര്യവും കൂക്കി. ഇതാ കരച്ചിലല്ല, ഇതാ കുറേ ഉണ്ട്. ഇതാ രാവിലെ തന്നെ ചോറിന് വേണ്ടിയിട്ട് എല്ലാ പൂച്ചയും ഇവിടെ നിൽക്കില്ല, ചോറിനായിട്ട് രാവിലെ തന്നെ വരുന്നതാണ്. വരും, ഇവിടെ വരും. ഇതാ ചോറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം കരച്ചിലൊന്നുമില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇത് കരയുന്നത്. ഇതാ ഇതാ ചോറ് കിട്ടിയാലേ കരച്ചിലെല്ലാം നിന്ന്. ഇതാ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട് ഇത്. പക്ഷെ എല്ലാം ഇവിടെ നിൽക്കൂല, ഇവിടെ ചോറിന് വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്. ചോറ് വന്ന് കുറേ കഴിഞ്ഞാൽ എല്ലാം അങ്ങ് പോകും. പിന്നെ നാളെ വരും. അങ്ങ് എവിടെയോ താമസം. ഇതാ കരച്ചിലൊന്നും ഇതാ അതിലൊരു പൂച്ച രണ്ട് പൂച്ച കിട്ടിയാണ്. അതാ കുട്ടാപ്പെന്ന് പറഞ്ഞതും ഈ ചോന്ന പൂച്ച അത് കിട്ടുക, ബാക്കി എല്ലാം പുറത്തുള്ളതാണ്. ഈ ചോന്ന പൂച്ച തന്നെ ആരും ഇവിടെ കൊണ്ടിട്ടാണ്. പൂച്ചകൾ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഏതായാലും കരച്ചിൽ. ഓക്കെ.